D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Ayushman Bharat സൗജന്യ ചികിത്സാ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. പദ്ധതിയിൽ അംഗമായ കുടുംബങ്ങൾക്ക് വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ പരിരക്ഷ നൽകിയിരുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയായിരുന്നു Ayushman Bharat ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. എന്നാൽ ഇതിൽ ഭൂരിഭാഗവും ബി പി എൽ കുടുംബങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അടുത്തിടെയാണ് ഇതിൽ മാറ്റം വരുത്തി കുടുംബത്തിന്റെ വരുമാന പരിധി പരിഗണിക്കാതെ തന്നെ രാജ്യത്തെ എഴുപത് വയസ്സും അതിനു മുകളിലുമുള്ളവർക്കുമായി വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് കൂടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതിലൂടെ എ പി എൽ വിഭാഗത്തിലായതിനാൽ Ayushman Bharat ഇൻഷുറൻസ് കവറേജ് ലഭിക്കാതിരുന്ന എഴുപത് കഴിഞ്ഞവർക്ക് പുതുതായി ചികിത്സാ പരിരക്ഷ ലഭിച്ചു എന്നതാണ് പ്രധാന നേട്ടമായത്. അതോടൊപ്പം തന്നെ നിലവിൽ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഇൻഷുറൻസ് പരിരക്ഷ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിലെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മറ്റൊരു അഞ്ച് ലക്ഷം രൂപയുടെ അധിക കവറേജ് കൂടി ലഭ്യമാവുകയുണ്ടായി. അതായത് നിലവിൽ അഞ്ച് ലക്ഷം രൂപയുടെ ആയുഷ്മാൻ കവറേജ് ലഭിച്ച കുടുംബങ്ങളിൽ എഴുപത് വയസ്സ് പൂർത്തിയായവരുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്ന പരിരക്ഷ കൂടി കൂട്ടിയാൽ കുടുംബത്തിൽ പത്ത് ലക്ഷം രൂപയുടെ ചികിത്സാ ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യമാണുണ്ടായത്. Ayushman Bharat അഥവാ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിലൂടെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്ന സൗജന്യ ചികിത്സയ്ക്കായി രജിസ്റ്റർ ചെയ്ത് കാർഡ് വാങ്ങേണ്ടതുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രി ഇതിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചിരുന്നു. നിലവിൽ ആയുഷ്മാൻ പദ്ധതിയിലുള്ള എഴുപത് വയസ്സ് കഴിഞ്ഞവരും ഈ പുതിയ ആനുകൂല്യത്തിനായി സീനിയർ സിറ്റിസൺ വിഭാഗത്തിൽ വീണ്ടും രജിസ്ട്രേഷൻ നടത്തണം. ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ W W W dot beneficiary dot N H A dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയോ ആയുഷ്മാൻ മൊബൈൽ ആപ്പിലോ രജിസ്റ്റർ ചെയ്ത് പദ്ധതിയുടെ ഭാഗമാകുവാൻ സാധിക്കും. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങളെയോ സി എസ് സി സെന്ററുകളെയോ സമീപിക്കാം. ആധാറും ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പിയുമാണ് ഇതിന് പ്രധാനമായും വേണ്ടത്. ലക്ഷക്കണക്കിന് പേരാണ് ഇതിനോടകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. എന്നാൽ കേരളത്തിൽ ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവർക്ക് താൽക്കാലികമായി ഒരു തിരിച്ചടിയുണ്ടായിട്ടുണ്ട്. അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ രജിസ്റ്റർ ചെയ്തവർക്ക് സംസ്ഥാനത്തെ കാരുണ്യാരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ, അതായത് കാസ്പിൽ ചികിത്സ ലഭിക്കാതായതോടെ ആയിരക്കണക്കിന് വയോജനങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ചികിത്സാ ചിലവിലെ കേന്ദ്ര സംസ്ഥാന വിഹിതം സംബന്ധിച്ച് ധാരണയാകാത്തതിനാൽ കേരളത്തിൽ പദ്ധതി വൈകുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഉൾപ്പെടുന്ന Ayushman Bharat കേരളത്തിലെ കാസ്പുമായി ബന്ധിപ്പിച്ചാണ് നടപ്പാക്കുന്നത്. കേന്ദ്രം പദ്ധതി പ്രഖ്യാപിച്ച സെപ്റ്റംബർ പതിനൊന്ന് മുതൽ വെബ് പോർട്ടൽ, അക്ഷയ കേന്ദ്രം, കോമൺ സർവീസ് സെന്റർ എന്നിവ വഴി വയോജനങ്ങൾ രജിസ്റ്റർ ചെയ്ത് ആയുഷ്മാൻ വയോവന്ദന കാർഡ് എടുക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്ര പദ്ധതിയിൽ അംഗമാകുന്നതോടെ കാസ്പ് ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ നിന്ന് പുറത്താകും. കേന്ദ്ര സംസ്ഥാന ധാരണയായാൽ മാത്രമേ ചികിത്സ ലഭിക്കൂ. കേന്ദ്ര പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവർക്ക് സംസ്ഥാനത്തിന്റെ പ്രത്യേക നാമനിർദ്ദേശമില്ലാതെ കാസ്പിൽ സൗജന്യ ചികിത്സ നൽകരുതെന്നാണ് എംപാനൽ ചെയ്ത മെഡിക്കൽ കോളേജ്, സ്വകാര്യ ആശുപത്രികൾ എന്നിവർക്ക് സംസ്ഥാന ആരോഗ്യ ഏജൻസി നൽകിയ നിർദ്ദേശം. രജിസ്ട്രേഷൻ നടത്തിയില്ലെങ്കിൽ ഭാവിയിൽ കേന്ദ്ര പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ മുടങ്ങുമോ എന്ന ആശങ്കയിലാണ് പലരും രജിസ്റ്റർ ചെയ്യുന്നത്. താൽക്കാലികമായി ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി അധികം വൈകാതെ പരിഹരിക്കപ്പെടുമെന്നാണ് വയോജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രവും സംസ്ഥാനവും ചിലവ് പങ്കിടുന്നതിൽ ധാരണയായാലുടൻ എഴുപത് കഴിഞ്ഞവർക്കുള്ള നേരത്തെ കാസ്പിൽ അംഗമായിരുന്നവർക്കും ചികിത്സാ സഹായം തുടർന്നും ലഭിക്കുമെന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തിയാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളുടെ ഏറ്റവും പുതിയ ഇൻഫർമേഷനുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.